വേനൽക്കാലത്ത് പ്രധാനമായി കാണപ്പെടുന്ന അസുഖങ്ങളാണ് ചിക്കൻ പോക്സ്, ചെങ്കണ്ണ്, മംസ് അഥവാ മുണ്ടിനീര്. മുണ്ടിനീര് പ്രധാനമായും 5-നും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. 5 വയസ്സിന് താഴെയുള്ളവർക്കും അഡൾട്ടിലും റെയറായി ഇത് കാണപ്പെടാറുമുണ്ട്. ഇതൊരു വൈറസ് ജന്യ രോഗമാണ്. നമ്മൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ വായു വഴി അത് പകരാവുന്നതുമാണ്. മുണ്ടിനീരിൻ്റെ വൈറസ് നമ്മുടെ ശരീരത്തിലെത്തി 2 ആഴ്ച കഴിയുമ്പോൾ തന്നെ ശരീരം ലക്ഷണങ്ങൾ പുറത്ത് കാണിക്കുന്നതായിരിക്കും. അതായത് പനി, ദേഹം വേദന, തലവേദന, 2 ദിവസത്തിൽ അധികമുള്ള സലിവറി ഗ്ലാൻഡ് അഥവാ പരോട്ടിഡ് ഗ്രന്ഥിയിലുണ്ടാവുന്ന വീക്കം. ഇത് കുട്ടികളിൽ അതീവ വേദന ഉണ്ടാക്കുകയും ആഹാരം കഴിക്കാനും വെള്ളം കുടിക്കാനും വളരെ ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നു. ഈ മുണ്ടിനീര് മാറ്റാനായിട്ട് നമുക്ക് പ്ലാമഞ്ഞൾ അരിക്കാടിയിൽ അരച്ച് പുറമേ പുരട്ടാവുന്നതാണ്. അതുമാത്രമല്ല, ജരാമയാദി ചൂർണം അരിക്കാടി ചേർത്ത് കുറുക്കി ചെറു ചൂടോടെ പുറമേ പുരട്ടിക്കൊടുക്കാവുന്നതാണ്.